നമസ്കാരം, ഇത് FilmiBeat Malayalam. ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ സിനിമാ പ്രവേശനത്തെ ഉറ്റുനോക്കുന്നത്. എന്നാൽ പ്രണവിന്റെ സിനിമാ അരങ്ങേറ്റത്തെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത് ഇങ്ങനെ: എന്റെ ഈ പ്രായത്തിൽ ഞാൻ എന്തൊക്കെ ചിന്തിക്കുന്നുവോ അതുപോലെ തന്നെ ചിന്തിക്കുന്നയാളാണ് പ്രണവ്. ഒരുപാട് യാത്രകൾ ചെയ്യുന്നയാൾ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന, മ്യൂസിക് ചെയ്യുന്നയാൾ. ഒരുപാട് ആളുകളുടെ നിർബന്ധം കൊണ്ടാണ് പ്രണവ് പറഞ്ഞത് ഞാനൊരു സിനിമ ചെയ്യാമെന്ന്. ഒരുപാട് പേർ വന്നിരുന്നു കഥ പറയാൻ. തമിഴ് സിനിമയിൽ നിന്നും ഒരുപാട് പേർ പ്രണവിനെ സമീപിച്ചിരുന്നു. പരസ്യചിത്രങ്ങളും വന്നു. ഒടുവിൽ ഈ ഒരെണ്ണം മാത്രം ചെയ്യാം എന്ന് പറഞ്ഞാണ് എടുത്തത്. ജിത്തുവിനൊപ്പം രണ്ട് ചിത്രങ്ങളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ അവൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് ജീത്തുവിന്റെ സിനിമയിൽ അഭിനയിക്കാനാണ് കൂടുതൽ കംഫർട്ടബിൾ എന്ന്. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സ്ക്രിപ്റ്റിംഗ് കഴിഞ്ഞു. തന്റെ മകനായതുകൊണ്ട് മാത്രം പ്രണവിന് അഭിനയിക്കാൻ കഴിയണം എന്നില്ല, സ്വന്തമായി തെളിയിക്കുക തന്നെ വേണം. വേണമെങ്കിൽ ഒന്നോ രണ്ടോ സിനിമ നിർമ്മിച്ചു കൊടുക്കാം. അത് മോശമാണെങ്കിൽ പിന്നെ അതും ചെയ്യാൻ പറ്റില്ല. ആളുകൾക്ക് പ്രണവിനെ ഇഷ്ടപ്പെടുക എന്നത് ഒരു മാജിക്കാണ്. അത് സംഭവിക്കട്ടെ എന്നാണ് തന്റെ പ്രതീക്ഷയെന്നും മോഹൻലാൽ പറഞ്ഞു. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.